Welcome back to A&A Point. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു കറി ഉണ്ടാക്കാൻ പോവാണ്, അസ്ത്രം. എന്ന് വെച്ചാൽ കണ്ണൻചേമ്പ് വെച്ചിട്ട്, കണ്ണൻചേമ്പിട്ടാണ് നമ്മൾ അസ്ത്രം ഉണ്ടാക്കാൻ പോണത്. കണ്ണൻചേമ്പ് ചിരണ്ടി വൃത്തിയാക്കി ഒന്ന് കഴുകി കറി ഉണ്ടാക്കി നോക്കിയാലോ? വീഡിയോയിലേക്ക് പോവാം. കണ്ണൻചേമ്പ് നമുക്ക് ചിരണ്ടി എടുക്കാം നന്നായിട്ട്. തൊലി കളഞ്ഞെടുത്ത കണ്ണൻചേമ്പ് നമ്മൾ നാലായിട്ട് ഇങ്ങനെ കീറിയിട്ട് കൊടുക്കുക. വലുതാണെങ്കിൽ മാത്രം നാലായിട്ട് കീറിയാൽ മതി. ചെറിയ കണ്ണൻചേമ്പൊക്കെ ആണെങ്കിൽ ഇതുപോലത്തെ ഉള്ളതാണെങ്കിൽ ഒന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയും ഞാൻ കറിക്ക് ഉള്ള ആവശ്യമായതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും നമുക്ക് റെഡിയാക്കി എടുക്കാം. ചേമ്പെല്ലാം നന്നായിട്ട് ചിരണ്ടി വൃത്തിയാക്കി വെച്ചു. നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ച ചേമ്പിലേക്ക് നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് വേവിക്കാനായിട്ട്. അതിലേക്ക് നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം 2 പച്ചമുളക് നടുവേ കീറി ചേർത്ത് കൊടുക്കാം. അടുപ്പത്ത് വയ്ക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക അടുപ്പത്ത് വെച്ച ശേഷം. അതിനുശേഷം ഒരു നുള്ളു മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു ഫിസിലടിക്കുന്നവരെ ഇത് അടുപ്പത്ത് വെച്ചൊന്ന് വേവിക്കുക. പക്ഷേ ചേമ്പായതുകൊണ്ട് പെട്ടെന്ന് വേകും, ഒറ്റ ഫിസിൽ മതി. ചേമ്പ് വേകുമ്പോഴത്തേക്കും നമുക്ക് ഇതിനുള്ള അരപ്പ് റെഡിയാക്കാം. ഒരു മുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു മുറി തേങ്ങയാണ്. ചെറിയ ജീരകം, വെളുത്തുള്ളി 3 എണ്ണം, ചുമന്നുള്ളി 4 എണ്ണം. ഇതിനോട് നമുക്ക് മിക്സർ ചെറിയ ജാറിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരപ്പ് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. വിസിൽ പോയ ശേഷം കുക്കർ തുറക്കുക. നമ്മുടെ ചേമ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചേമ്പ് നന്നായിട്ട് വെന്ത് കേട്ടോ. നമുക്ക് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച നമ്മുടെ തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, അരപ്പ് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അരപ്പിട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അരപ്പിട്ട ശേഷം നമ്മൾ കറി ഒരുപാട് തിളയ്ക്കരുത്, തിളച്ചാൽ ചിലപ്പോൾ പിരിഞ്ഞു പോകും. അതുകൊണ്ട് ഇത്തിരി ഉലുവാപ്പൊടി ഇട്ട് നമുക്ക് വാങ്ങി വെക്കാം. ഒരു 1/4 സ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക. നമുക്കിത് താഴേക്ക് വാങ്ങി വെക്കാം. വാങ്ങി വെച്ച കറിയിലേക്ക് ഒരു ശകലം തൈര് ഒഴിച്ച് ചേർത്ത് കൊടുക്കുക. തൈരില്ലെങ്കിൽ നമ്മുടെ കുടംപുളി ഇട്ട് വേവിച്ചാൽ മതി. ഇപ്പം ഞാൻ പുളിക്ക് വേണ്ടി ശകലം തൈര് ചേർത്ത് കൊടുക്കുന്നതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കറിയെല്ലാം വാങ്ങി വെച്ചു. നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായ എണ്ണയിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുക.
ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ഒരു വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. കടുകൊക്കെ താളിച്ചിട്ട ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ എല്ലായിടത്തും യോജിപ്പിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കിനി ഇത് സെർവ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ asthramcurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റായിട്ട് കൂട്ടാൻ പറ്റും. സാമ്പാറും പുളിശ്ശേരിയൊക്കെ കൂട്ടി മടുത്തവർക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോസ് കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.